ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. അപ്പോ ഇന്നക്ക് എന്താ പരിപാടി, എന്താ വിശേഷം പറയോ?
പരിപാടി?
വിശേഷമൊന്നുമില്ല.
വലിയ കുഞ്ഞില്ല, കുറച്ച് നന്നായിട്ട് പറയോ, ഉഷാറായിട്ട്
ഉഷാറായിട്ട് പറ.
ഓ, ഈ പറയുന്ന ആളാണ് ഉഷാറായിട്ട് പറയണ.
പറയോ.
വിശേഷമൊന്നുമില്ല പ്രത്യേകിച്ച്. എന്താ പറയാ, നമുക്ക് പുറത്ത് പോകണം. വെറുതെ കൈ ഒടിഞ്ഞാലും കാലൊടിഞ്ഞാലും വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല, പുറത്തേക്ക് പോകണം.
ആ,
അങ്ങനെയാണ് അവസ്ഥകൾ അല്ലേ?
ഇന്നു അവധിയാണ്.
ഇന്ന് അവധിയാണ്, ലീവാണ്.
അപ്പൊ സർക്കിട്ട് പോവാലോ വിചാരിച്ച് ലുലു മാള്, പിന്നെ പലമ്പരി നഗർ. പലമ്പരി നഗറിൽ എന്താ കിട്ടും പറയണ അമ്മ?
ഏതൊരു ഷോപ്പ്, അതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. നമുക്കവിടെ ഒന്ന് പോയി നോക്കാം. വീട്ടിലുള്ള സാധനങ്ങളെ കിട്ടും. ഞാൻ നല്ലൊരു ഇത് കാണിക്കുന്നുണ്ട് അതിൽ. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് അവിടുത്തെ ആളെന്നെടുക്കാം. കുറച്ച് കുറച്ച് പാക്കിംഗ് ചാർജ് ഒന്നുമില്ല, എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്.
എന്താ പുട്ടുപൊടി?
എല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ സകലമാന സാധനങ്ങളുണ്ട്. നമുക്കത് പോയി നോക്കാം. എങ്ങനെയാ, ഞാൻ ഈ ഇതിൽ കണ്ടതാണ്. അപ്പൊ നമുക്കൊന്ന് പോണമെന്നൊരു ആഗ്രഹം.
അല്ലാത്ത മഴ പെയ്യില്ല.
എന്താണ്?
ചൂടെടുക്കണുണ്ടോ?
ആന്റി
ചൂട് ചൂട്
ഞാനിപ്പോ കുളിച്ച ചൂട് വെല്ലോണം കുളിച്ചപ്പോ അപ്പൊ തന്നെ ഭയങ്കര ചൂടുണ്ട്.
ചൂടുവെള്ളത്തിൽ കുളിക്കണം ഇങ്ങനെ.
ഇതാരത്?
Oh my God, what is this? Who's this girl? Oh my God, Sundari.
ഇതെന്താണ്?
Wow.
അതെ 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 എന്താ
കീ കൊടുത്ത പാവയാ? കീ കൊടുത്ത പൊന്നൂസിന് പാവ.
ഉങ്ങ വന്നേ, എന്റെ ചുണ്ടിരിയായല്ലോ.
ചുന്ദരി വന്നെ. ആ അപ്പൊക്കെ ചുന്ദരി. ഓ, അപ്പൊ അതുപോലെ കൈ ഒടിയണോ പൊന്നൂസിന്?
അയ്യോ, അങ്ങനെ ചോദിക്കില്ല.
അല്ല, പൊന്നൂസ് പറയണ്ട, സ്കൂളിൽ പോകണ്ടല്ലോ അത്.
ആ വേണ്ട, അങ്ങനെയൊക്കെ പറയാം.
ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്ന ചുന്ദരി.
പറ,
Good afternoon.
how are you?
How are you all?
I am fine, thank you.
ഇല്ല, പുണ്യശാസ്ത്രം ചോദിക്കുന്നു. How are you all ചോദിക്കുന്നു.
How are you all?
ആ
അപ്പൊ let's get ready.
പറഞ്ഞേ
1:30-ക്ക്, 1:30 അല്ല ബേബി?
1:30 ആണ് പറഞ്ഞാണ്.
പുറത്തു പോവാ.
Subtitle.
ആ സെറ്റ്. അപ്പൊ തന്നെ നമുക്കെല്ലാം റെഡിയായി. പിന്നെ പോണോണ്ട് യാത്ര ആകുമ്പോ ലേറ്റായി.
എനിക്ക് പോവാൻ താല്പര്യമില്ല ഗൈസ്, പോയില്ലെങ്കിൽ പിണങ്ങും, അതുകൊണ്ടാ.
പിന്നെ എനക്കും താല്പര്യമില്ല.
പിന്നെ അങ്ങനെ എല്ലാരും നിർമ്മിച്ച് കൊണ്ടുപോണേ.
എനക്ക് ഡോള കിട്ടില്ലല്ലോ, വയറുവേദന ഉണ്ട്. അപ്പൊ നമുക്ക് പോവാട്ടോ. ഇന്ന് പോയി പുന്നസൊക്കെ
ഓ ഓ മാറും മാ എന്താ?
പോടാ, പോയിട്ട് പഴങ്ങളൊക്കെ മേടിച്ചു കേട്ടോ.
ഓ ഓ മേടിച്ചു തരാം.
തുഞ്ചരി കോരി എവിടെ പോണേ? ലുലുമ്മ
അതിന് ലോമാള് താഴെ കളിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട.
ചുണ്ടരി. ആ അപ്പൊ വെള്ളപ്പുറം ആൾക്ക് കളിച്ചോട്ടെ ഓലെ ചുണ്ടരി കളിച്ചോട്ടെ.
പിള്ളേരെ കിട്ടൂല. അല്ല പൊന്നൂസ് നോക്കട്ടെ. ആ
നിനക്ക് പൊന്നസൊക്കെ കൊറിയൻ ഗേൾ മാതിരി ആയിട്ടുണ്ടല്ലോ.
ആ കൊറിയൻ ഗേള്,
പൊന്നസൊക്കെ കൊറിയൻ ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യണം.
ആ കൊറിയൻ ഗേളിന്റെ തള്ളയാണ് ബാക്കിൽ ഇരിക്കണേ.
ആ അതെ, ഈ തള്ള ഉണ്ടായിരുന്നു.
ആ
ഇത് കുഞ്ഞു കൊച്ചിന് അല്ലേ കൊച്ചു കിട്ടി അല്ലേ ചുണ്ടരി.
എന്നാ അപ്പൊ നമ്മൾ പ്രതിജ്ഞ ചെയ്യാൻ പോവാണ്.
സുന്ദരിക്ക് ബർത്ത്ഡേ ചെയ്യാട്ടോ.
പറഞ്ഞ പോലെ കേക്കണം
കേക്കണേന് കുഴപ്പമൊന്നുമില്ല.
കേട്ടാ.
ആ കേക്കണേന് കുഴപ്പമില്ലടാ.
ഞാൻ പറയണ വാക്കിനെ കൽപ്പിച്ചിരുന്നോളണം.
ആ
എന്നെ പിണക്കാൻ നിൽക്കരുത്.
പോപ്പിക്ക് ചുമ.
കറക്റ്റ് ടൈമല്ല.
ആ അത് ഓട്ടോമാറ്റിക്കായിട്ട് ചുമ
2 3 ദിവസമായിട്ട് വയ്യ എനിക്ക്.
ആ തിരിച്ചു വരുമ്പോ മോന്ത ഉറപ്പിച്ചിരിക്കരുത്.
വരും. ആര്? ഇതൊക്കെ നീ ആ നിന്നോട് നീ പറഞ്ഞ നിന്നെ നീ പിണക്കരുത്, നീ ബോധം ഉറപ്പിച്ചിരിക്കരുത്, നിന്നോട് നീ തന്നെ പറഞ്ഞ് ഒന്ന് ഉണർവാക്ക് നിന്റെ മനസ്സ്.
എന്നോട് എന്നോട് പറയട. ആ ഓക്കെ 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 ഗൈസ്, അപ്പൊ നമ്മൾ പോവുകയാണ്.
ആ അല്ല സോന,
എനിക്കിഷ്ടമല്ല, എനിക്കിതിപ്പോ മൂഡ് ഓഫ് ആയിട്ട് വന്നോണ്ടിരിക്കുക.
അങ്ങനെ ഇഷ്ടമില്ലെന്ന് പറയില്ലേടാ.
ഇഷ്ടമല്ല ഇവിടെ ഇറങ്ങിക്കോ, ഞങ്ങൾ പോയിട്ട് വരാം.
അതെ,
ഇഷ്ടമില്ല പിന്നെ വരണുണ്ട് സൈഡിൽ എടുത്ത് പോകാം. ആ അതെ, ഗുഡ് ഗുഡ്,
ഞങ്ങളെ കൂടെ മൂടോട്ടാക്കണ്ട,
വട്ടപ്പറമ്പിലേക്ക് തരാം, ഓട്ടോറിക്ഷ വിളിച്ച് പോരെ.
ഞങ്ങളെ കൂടെ മൂടോട്ടാക്കല്ലേ.
അടിപൊളി അടിപൊളി.
അയ്യോ
കിട്ടി നിനക്ക്?
എന്താ?
ഇനി നീ മൂഡ് ഓഫ് എന്ന് പറയുമ്പോ ആപ്പട്ടാ നിർത്തും.
ഈ പൊന്നു വെച്ച് വണ്ടി കയറി ഓട്ടം.
ആ എന്താ കഴിക്കണേ?
പേരക്ക ബിക്കിക്കാല ചുന്ദരി.
ഇഷ്ടാ ഒന്ന് കൊറേ ഫ്രൂട്ട്സ് കഴിക്കും, നല്ലതാ.
പിന്നെ ലുലുല് ആ മുന്തിരി മേടിക്കുന്നിട്ട് കൊച്ചൊക്കെ
വേണോ? അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. പോട്ടെ. ഫസ്റ്റ് എങ്ങോട്ടാ പോണം നമ്മള്?
എവിടെയെങ്കിലും ആ അവിടെ
പനമ്പള്ളിയാറല്ലേ?
പഴമ്പള്ളി നഗർ,
പോവാ.
ഫസ്റ്റ് പനമ്പള്ളിയാറ്.
അത് കഴിഞ്ഞിട്ട് ലുലു വരാ. നേരെ പഴമ്പള്ളി നഗർ പോണുണ്ടോ? അപ്പൊ ഇന്ന് അമ്മക്ക് ആ മടുത്ത്
മടുത്തു മടുത്തു.
നിനക്കെല്ലാം മടുപ്പ്. നീ വീട്ടിൽ പോയേ, വീട്ടിൽ പോക്കോ.
വേണം.
If you give me respect, I will give respect. Okay.
Oh, give respect, take respect, അങ്ങനെയുണ്ട്.
Oh
Yes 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 yes. ആ ഒരു കൊച്ചൊക്കെ വിശപ്പേ മാത്രം ഉണ്ട് കേട്ടോ. അത് പാവ ചുണ്ടിരി
biscuit എടുത്തു നോക്കട്ടെ. ചുന്ദരി വിശക്കണ്ട.
കഴിച്ച കഴിച്ച കഴിച്ച. ഇന്ന് അമ്മക്ക് പഴമ്പരി നഗർ പോയി എന്തൊക്കെ എന്തൊക്കെ പൊടികൾ മേടിക്കുന്നു. മല്ലിപ്പൊടി ഇല്ല കേട്ടോ,
എന്താ
മല്ലിപ്പൊടി വാങ്ങാൻ വേണ്ടി
മല്ലിപ്പൊടി തീർന്നു പോയി. അപ്പൊ നമുക്ക് പഴമ്പരി നഗരം മല്ലിപ്പൊടി മേടിച്ചിട്ട് കൊണ്ടു
മല്ലിപ്പൊടി മേടിക്ക
ആ അത് നമ്മളൊക്കെ മല്ലിപ്പൊടി മുളക് പൊടി പനമ്പുളിയേറ് പോണം. അയ്യോ എന്താ
പോണ കട എങ്ങനെയാന്ന് നോക്കട്ടെടാ. അത് കാണുമ്പോ നല്ല രസം.
അവിടെ ഇതൊക്കെ കാണിച്ചു, നിങ്ങൾ കാണിച്ചു അവിടെ.
ആ കാണിച്ചു
എന്റെ പൊന്നെ, നമുക്ക് പ്രാന്താണ്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ പോണം അവിടെ.
നോക്കാലോ.
ആ
അല്ല എന്ന് ലുലു ലുലു ലുലു
ഇല്ല, നമുക്ക് പല പല കടകൾ കേറണം.
ഈ ചയകൾ ഇതല്ല വേണ്ടത്. ഇപ്പൊ ക്യാമറ ഓഫ് ആക്കിയപ്പോണത് പറയണ.
ചെറിയ അതല്ലടാ, ചെലപ്പോഴേ
ഓ അതെന്തിനാ പ്രാർത്ഥിച്ചേ? അതെന്താ പ്രാർത്ഥിച്ചേ? എന്താ പ്രാർത്ഥിച്ചേ പൊന്നൂസ്?
അയ്യോ ആംബുലൻസിലെ
എന്താ?
വയ്യാതെ
ആ
രോഗികളെ കൊണ്ടുപോകുമ്പോ സ്പീഡിന് കൊണ്ടുപോകുമ്പോ അവർക്ക് വയ്യാത്ത ആൾക്കാരെ കൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക്
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർക്ക് ആവൊന്നും വരത്തല്ലേ, സുഖമായിട്ട് വരണേ.
അല്ല പൊന്നൂസ് എപ്പോ ആംബുലൻസ് ഇങ്ങനെ പ്രാർത്ഥിക്കും. അത് മറ്റേ റീൽസ് കണ്ടോണ്ടേ അവർക്ക് എന്താ മനസ്സിലാവുന്നില്ല.
റീൽസ് കണ്ടിട്ടില്ല ഞാൻ ചെയ്തിട്ട്. പിന്നെ ഞാൻ ചെയ്തിട്ട് അത് ഞാൻ പഠിപ്പിച്ച നിനക്ക് കൊച്ചൊക്കെ.
എങ്ങനെ? അല്ല ആരെ പഠിപ്പിച്ചേ?
ആ പിന്നെ ഓ ആരും പഠിപ്പിക്കേ, ഞാൻ പഠിപ്പിച്ച നിനക്ക് കൊച്ചൊക്കെ.
ഓക്കെ സോറി സോറി.
ഞാൻ നിനക്ക് പഠിപ്പിച്ച കൊച്ച് നിനക്ക് കണ്ട് പഠിച്ചോ, അത്രയുണ്ട.
ഓ
ആ ആടാ
അത് ശരിയാ. ഒന്നാമത് ഈ ആംബുലൻസിന് ടെൻഷനാണ് ഓരോ കാര്യം.
അല്ല, നമ്മളിപ്പോ ആരായാലും വഴി പോകുന്ന രോഗി ആരായാലും അവർ രക്ഷപ്പെട്ടെന്ന് പ്രാർത്ഥിക്കണം.
ആ അതാണ്. ആ ശരിയാ.
പാവം. പിന്നെ ഡ്രൈവർ ഏറ്റവും സേഫ് ആയിട്ട്.
സേഫായിട്ട് അവരെ എത്തിക്കണം.
ആ അതെ,
ആംബുലൻസ് ഡ്രൈവറാണത്, ആംബുലൻസ് ഡ്രൈവർ.
ഞങ്ങളുടെ പോപ്പിച്ചേട്ട അല്ല.
നമ്മൾ അന്ന് വന്നത് അന്ന് വന്നത്.
അതെന്താണ്?
അമ്മ എന്താ പറയുന്നുണ്ട്. അപ്പുക്കുട്ടൻ പറയാ അമ്മേ.
അല്ല, ഇവൻ പറഞ്ഞ നിന്നെ കാണാൻ അന്ന് സ്നേഹിച്ചിരുന്ന സമയത്ത് 6 മണിക്കൂർ ഇവൻ കോയമ്പത്തൂർ വരുന്നു.
ആ
ആ
ഈ അങ്കമാലി കിടക്കുന്ന തള്ളേനെ കാണാൻ അവന് വരാറില്ല. ഞാൻ ഇവനെ കാണാൻ, ഇവനെ കുറച്ച് ദിവസം കഴിയുമ്പോ കാണാതിരിക്കുമ്പോ എനിക്ക് വിഷമമായിട്ട് ഞാൻ ഇവനെ ലിജുവിനോട് പറയും, ഞാൻ വരുന്നുണ്ട് അവനെ കാണാൻ.
ആ
ഞാൻ വരും പറയുമ്പോ
അതല്ല അല്ലല്ല, വീട്ടില് എപ്പം നോക്കിയാലും അമ്മയും അപ്പനെ അടിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് തന്നെ ഇത് കണ്ടു മടുത്തു വെറുതെ. അപ്പൊ അതുകൊണ്ട് സ്വസ്ഥമായിട്ട് ഞാൻ 5 വർഷം എറണാകുളം ഉണ്ടാക്കി.
ഇപ്പൊ എനിക്കും ഇപ്പൊ എനിക്കും
5 വർഷം എന്ത് എന്ത്
ഇപ്പൊ എനിക്കും കണ്ടുപടുത്തു അടി.
അടി എന്തടി? അത് ഞങ്ങൾ അടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ പോലെ അടി വിടണ്ട, റെസ്ലിംഗ് പോലെയാണ്.
അടിയല്ല.
പക്ഷെ ഇതില്ലേ എടുത്ത് മലത്തടിക്കുക, അതൊക്കെയാണ് അപ്പൻ അമ്മയാണ് ചെയ്യണത്.
ഓ പിന്നെ
അപ്പൊ നമുക്കത് താല്പര്യമില്ലാത്ത 5 വർഷം ഞാൻ ഇവിടെ തന്നെ സൈലന്റ് ആയിട്ട് ഇത് ഒന്നും മിണ്ടാണ്ട് ജീവിച്ചു അത്ര.
ആ പണ്ടേ അപ്പൊ വീട്ടിൽ പോണില്ലല്ലോ. ഞാൻ എത്ര ചോദിക്കൂല നിനക്ക്, വീട്ടിൽ പോ വീട്ടിൽ പോ.
ആ
ബായോ.
വാ.
എന്തപ്പാ
ഇതിന്നെല്ലാം ഞാൻ മേടിക്കും.
അത് പുനസ് കഴിക്കൂലല്ലോ, കഴിക്കൂല.
കണ്ടോ, ചിക്കൻ മസാല കണ്ടോ? ഇവരിവിടെ പൊടിക്കുന്നത്,
എന്നാ ഇത് അവിടെയും കിട്ടൂലോ?
ഇവരിവിടെ പൊടിക്കുന്നതാടാ.
അപ്പൊ അവിടെ പൊടിക്ക് കിട്ടൂലേ?
അവിടെ ആര് പൊടിക്കുന്നു? നീ പൊടിക്കുവോ?
ആ
ആ അതെ, നോക്ക്,
ചിക്കൻ മസാല പൊടിക്കണ അവിടെ കിട്ടില്ല.
കൊച്ചിന് വരെ ഇഷ്ടായി.
അത് തന്നെ.
ഏതാ? ആ, അത് മേടിക്കും. എവിടെ അരി എന്താ?
ആ അതെ, ഇവിടെ കൈയിട്ട് വരരുത് കേട്ടോ.
അരി
ആ ബ്ലാക്ക്.
ആ ആ അങ്ങനെ ചെയ്യും.
ഇതെങ്ങനെ എടുക്കണേ
ഇവിടെ ആരും ഇവിടെ പറഞ്ഞു തരാൻ ആരുമില്ല. ആ
അണുങ്ങടി.
പറഞ്ഞിട്ട്.
അല്ല ചുരുക്കി പറഞ്ഞാൽ എന്നെ നമുക്ക് കുറച്ച് വട്ടുണ്ട്. അങ്കമാലി ഇത്രയോ ദൂരം വന്നു മേടിക്കുന്നു, അവിടെ ഉണ്ട്.
എടാ, ഇതെല്ലാവരും ഇത് മാത്രം.
ഇല്ല, കുറച്ച് ഓർഗാനിക്കും ഉണ്ട്, ഓർഗാനിക് ഇല്ലാത്തമുണ്ട്.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടായി.
ഓർഗാനിക് എല്ലാം എഴുതി വെച്ചിട്ടുണ്ടോ?
നീ പോകുന്നു ഇതേ ഇത് പൊട്ടുവോ?
അത് പൊട്ടും, അത് ഫ്രണ്ടിൽ വെക്കാം.
അതാ സൈഡിൽ വെക്കും. വെള്ളം മാറി മാറി.
മാറ് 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 മോനെ.
ആ
ഓ അവിടെ നമുക്ക് സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞോ. ഇന്ന് നമുക്ക് അടുത്ത നമുക്ക് എവിടെ പോണേ? ലൂലു അല്ലേ? അപ്പൊ അമ്മ പറഞ്ഞ കടയില് കൊണ്ടുവന്നോ. അപ്പൊ അമ്മക്ക്
നല്ല സാധനങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറയില്ലടാ.
പറയണല്ല, എത്ര ദൂരം ഈ പൊടി മേടിക്കാൻ ഇവിടെ വന്നത്.
നമ്മള് വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം വന്നല്ലേ, ഇവിടെ എറണാകുളത്ത് വന്നപ്പോ കയറിയെന്നല്ലേ ഉള്ളൂ.
അതെ,
അമ്മയ്ക്ക് ഈയിടെയായിട്ട് ഭയങ്കര അഹങ്കാരം കൂടുതലാണ്, ഭയങ്കര പോഷാണ്.
അതിന് ഇങ്ങോട്ടേക്ക് പോടാ.
അപ്പൊ അതുകൊണ്ട്
എത്ര രൂപയാന്ന് വിചാരിച്ചിട്ട്
മതി മതി മതി.
പോകുന്നു ഞങ്ങള് അതല്ലേ വഴക്കിനാവില്ല, കാര്യം പറഞ്ഞത് വേറൊന്നുമില്ല.
ഇപ്പൊ വഴക്കുണ്ടാക്കും ഈ വണ്ടിയിലെ 3 പേര്. നമുക്ക് നേരെ പോവാ.
മുളകിന്
പുന്നിസക്ക് പ്ലേ ചെയ്യുന്നു പറഞ്ഞു. പിന്നെ പുന്നിസക്ക് വേണ്ടി ഫ്രൂട്ട്സ് മേടിക്കുന്നു, വെജിറ്റബിൾസ് മേടിക്കുന്നു അല്ലേ പുന്നിസേ?
മേടിക്കണോ?
നീ എന്താ മേടിച്ച?
എക്സ്ട്രാ ഞങ്ങൾക്ക് മേടിച്ചു തരുമോ?
ഇല്ല.
ആ എക്സ്ട്രാ മേടിച്ച് തരണുണ്ടോ? ഓക്കെ, നമുക്ക് എടുത്തോളാം, കുഴപ്പമില്ല.
അതിനുവേണ്ടി കൊച്ചു വന്നത് തന്നെ.
ആ
ലുലുമാൾ ശരിക്കും അതിന് വേണ്ടി കൊച്ചെ എനക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടാ.
പൊക്കോ,
കാശ് കൊടുത്തോ?
വേറെ വിളിക്കണ.
പേയ്മെന്റ് ആയോ? ക്യാഷ് എത്ര?
ആ കൊച്ചിന്
Rihana.
Rehana, okay, bye bye. അതെ, shopping.
എനിക്കൊരു ബാഗ് മേടിക്കണം.
ആ
ബാഗ് നോക്കണം.
അമ്മക്ക് ബാഗ് നോക്കണം പറയുന്നത്.
ചാക്കല്ലേ?
ചാക്ക
ആ ചാക്ക് മേടിച്ചു തരാം.
നോക്കട്ടെ, നല്ല ഞാൻ പല പ്രാവശ്യം വന്നപ്പോ നോക്കി, അപ്പൊ എനിക്ക് പറ്റിയത് കിട്ടിയില്ല.
നല്ല ബ്രാൻഡൊക്കെ ഞാൻ നോക്കട്ടെ, അമ്മക്ക് ഇത് കൊടുക്കാലോ.
ആ
എടുത്താ നല്ലത്, കുഴപ്പമില്ല. എനിക്ക് പക്ഷെ എനിക്ക് ചെയിനുള്ളത് ഇഷ്ടമല്ല. എന്താ ചെയിൻ? ഞാൻ ഈ പ്രായമുള്ള ഞാൻ ചെയിനൊക്കെ തൂക്കിക്കൊണ്ടിരുന്ന
ഓ
ഏ
അയ്യോ, ഓൾഡോ ക്ലോസ് ആയില്ലോ, ഇല്ലല്ലോ. അതെന്താ അങ്ങനെ?
<laughs> സന്തോഷം.
അതെന്താണ്?
ആളുടെ ചോദിച്ചിട്ട് ആളുടെ ക്ലോസ് ഓപ്പണിംഗ് അതിന്റെ ഇഷ്യൂ.
ഓപ്പണിംഗ്
Opening soon. അത് ചിലപ്പേ പഴയതൊക്കെ വിറ്റ് തീർക്കിയിരിക്കും.
ബാത്ത് ആൻഡ് ബോഡി.
വേറെ വേറെ ഉണ്ടാവൂല ബാഗ്.
ഞാനൊക്കെ ഇതില് ഒരു ചെരുപ്പ് മേടിക്കുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്.
അതിന് ആഗ്രഹം വേണ്ട, ഇനി ആഗ്രഹം വേണ്ട,
ആ ആ
ഇതിലെയോ?
വേണ്ട
അയച്ചിക്ക് മേടിച്ചായിരുന്നല്ലോ, അയച്ചി കൊള ആക്കിയല്ലോ.
വേണ്ട.
വേണ്ട, എന്താ ഇത്?
ആ നല്ല ഡ്രസ്സല്ലേ ആ മഞ്ഞ.
ഏതാ? I don't like.
എന്താ ഈ ബാഗ് കിട്ടിയോ? ചാക്കെങ്കിലും കിട്ടിയോ?
അവിടെ അവിടെ മോച്ചി
കൊറേ നടക്കുന്നത്.
മോച്ചില്ല, അവിടെ നോക്കട്ടെ.
ഏതാ? ആ
ഹലോ,
ആ പറയാൻ പറ്റി. എന്താ
ഞാൻ അവിടെ കൂടി പോയി നോക്കാം.
കിട്ടിയിട്ടില്ലെങ്കിൽ?
കിട്ടില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ ഇരിക്കുമ്പോൾ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾ നോക്കി ഇഷ്ടപ്പെട്ടതില്ലെങ്കിൽ ചുമ്മാ പോകും, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. soikutty ചുമ്മാ പോവില്ല, എന്തെങ്കിലും വേണം.
ഞാൻ എവിടെങ്കിലും നല്ല ചുരിദാറുണ്ടോ നോക്കിയിരിക്കും.
ഇവിടെ ചുരിദാർ നോക്കുന്നത്, ഞാൻ ബാഗ് നോക്കും.
ആ
ഇല്ല ബാ, അമ്മക്ക് കിട്ടുന്ന.
കൊറേ നേരമല്ല.
ഹായ്, ഹലോ,
അതൊക്കെ ഫോട്ടോ എടുത്തരാം.
എവിടെ?
Okay okay set.
ആ
നമ്മളിതില്ലില്ല, കണ്ടാ മതി.
ശരി, Bye bye, thank you.
Thank you. Nice to meet you.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
വിളിക്കണ്ടേ ഞങ്ങളെ?
ആ
ഞങ്ങളെ വിളിക്കണ്ടേ?
ഞങ്ങളില്ലാതെ പറ്റില്ലെന്ന് പറഞ്ഞല്ലടാ.
ആ എന്തായാ?
ട്രോളി എടുക്കണം, ട്രോളി
ഇനി അവിടെ കൂടി കേറാം, ഹൈപ്പറിലും കൂടി കേറാം. അവിടെ കുറെ മേടിക്കാനുണ്ടാവും.
ആ
എവിടെ? ബാബുജിയുടെ എവിടെ?
കൂടുതലും നിൽക്കുക.
ആ അപ്പൊ നമുക്ക് ഹൈപ്പർക്ക് ഉള്ളിൽ പോവാൻ ബാഗ് കിട്ടില്ല.
കിട്ടിയോ? ബാഗ് കിട്ടിയോ?
3-4 കട കയറി ഒന്നും കിട്ടില്ല.
ആ
അപ്പൊ ലാസ്റ്റില് നമുക്ക് പച്ചക്കറി മേടിക്കാം.
അതെ, ആ പൈസക്ക് പച്ചക്കറി മേടിച്ചിട്ട് പോവാം.
പച്ചക്കറി മേടിക്കാനും മസാല മേടിക്കാനും ഇവിടെ വരാം അല്ലേ?
പാവ അമ്മക്ക് കൊറേ നാളായി ബാഗ് അന്വേഷിച്ച് നോക്കി നോക്കി കിട്ടുന്നില്ല.
ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോ നോക്കും, ഇടയ്ക്ക് വരുമ്പോ ഞങ്ങൾ നോക്കാറുണ്ട്. നല്ലത് കിട്ടാനും മേടിക്കും, അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല.
മോള് വന്നിട്ടുണ്ടോ?
മോള് വന്നിട്ട് ഞങ്ങളൊരു എക്സാമിന് വന്നതാ ആലുവയില്. എന്റെ അമ്മ ചേച്ചിയുടെ ഫാനാ.
ഓ ജാട.
ആ
ഉച്ചാൾക്ക്.
നാളെ നമുക്ക് ചെമ്മീന്, മീന്, പോത്ത്, ബീഫ്, ചോറ്, അതുപോലെ ചീരത്തോരൻ.
ഇത് ദേഷ്യം ദേഷ്യം വാ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് മീൻ മേടിക്കുന്നു പോയി. പിന്നെ കുറച്ച് സ്വീറ്റ്സും മേടിച്ചു കേട്ടോ. ദസറ അല്ലേ, അത് കാരണം സ്വീറ്റ്സും മേടിച്ചോ. പിന്നെ അപ്പുക്കുട്ട പുന്നുസൊക്കെ എടുക്കുന്നു പോയി. പുന്നുസ് ഭയങ്കര കലുപ്പ് ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം അപ്പുക്കുട്ടൊക്കെ പറയണം ഐസ്ക്രീം മേടിച്ചിട്ടാ, പോപ്കോൺ മേടിച്ചിട്ടാ. അപ്പോൾ അപ്പുക്കുട്ട മേടിച്ച് തന്നില്ല. അത് കാരണം സാഡ് ആവണ്ട കേട്ടോ. അപ്പൊക്കെ അടി കിട്ടും. ഞാൻ എന്റെ കൊച്ചൊക്കെ ഒന്നും മേടിച്ച് കൊടുക്കാത്ത എന്താണ്?
ഞാൻ ഇത്രയും നേരം വെള്ളം കുടിക്കാൻ ഇരിക്കുന്നുണ്ട്, പറഞ്ഞോ ഒന്നുകൂടി.
അമ്മ മേടിച്ച് തരാം കേട്ടോ പോകുമ്പോ കേട്ടോ. ഓക്കെ ഓക്കെ, don't worry.
ഇല്ലട്ടോ ഇല്ലട്ടോ. ഇല്ലട്ടോ.
അപ്പൊ നമ്മുടെ shopping ഒക്കെ കഴിഞ്ഞു. വെജിറ്റബിൾസ് മേടിച്ചോ, പിന്നെ ഫ്രൂട്ട്സ് മേടിച്ചോ. എനക്ക് ലുളുവാല് വരുമ്പോ ഹൈപ്പറില് ഏറ്റവും ഇഷ്ടം ഹൈപ്പറില് നമ്മ കുറേ സാധനങ്ങൾ മേടിക്കാം. മീൻ മേടിച്ചോ. പിന്നെ അമ്മക്ക് ബാഗ് കുറെ നോക്കി, അമ്മക്ക് കിട്ടില്ല.
കിട്ടിയില്ല.
പിന്നെ ഇപ്പൊ പുന്നുസൻ കുറെ നേരെ കളിച്ച് താഴെ എൻജോയ് ചെയ്തോല്ലേ അമ്മനോ. അപ്പൊ നമുക്ക് ഇനി നേരൊക്കെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ അമ്മക്ക് സന്തോഷായോ?
സന്തോഷായി സന്തോഷായി.
ബാഗ് കിട്ടാത്ത സന്തോഷമല്ല.
ഇല്ല ഇല്ല, അത് ഞങ്ങൾ ഇടയ്ക്ക് വരുമ്പോ നോക്കാറുണ്ടല്ലേ സോനം.
അതെ.
ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് കിട്ടുമ്പോ മേടിക്കാം, അത്രേ ഉള്ളൂ.
പൊന്നിച്ച് കരയുന്ന ടോയ്സ് മേടിച്ചു തന്നില്ല, അത് മേടിച്ചു തന്നില്ല, ഐസ്ക്രീം മേടിച്ചു തന്നില്ല.
ഐസ്ക്രീം കഴിക്കൂല, സുന്ദരിക്ക് പള്ളി വേദന വരും. അപ്പൊ പുന്നുസ് കഴിക്കൂല.
വീട്ടിൽ ഇഷ്ടംപോലെ ടോയ്സ് ഉണ്ടല്ലോ.
ചെറുപ്പിട്ടിട്ട് അവിടെ വാ.
ഇങ്ങോട്ട് നോക്കിയേ. ആ, അവളുടെ ചിരി.
ഗുഡ് ഗേൾ ഉണ്ടായിരുന്നല്ലോ, അത് കാരണം മേടിച്ചു തരാം.
നോക്കി ഇറങ്ങട്ടെ, നോക്കി ഇറങ്ങട്ടെ.
എന്താ വേണം നോക്ക് വേഗം. നല്ല ഡോളുണ്ടല്ലോ പുന്നുസ്. ഇത് വേണോ? എന്തേ?
അമ്മയ്ക്കാണ് ഇഷ്ടപ്പെട്ടത്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട.
ഓക്കെ, മേടിച്ചോ.
ഓ ഓക്കെ, മേടിച്ചു. പിന്നെ തന്നെ വേണ്ട.
നിക്ക്, പിടിക്ക്.
അതെന്താ?
കണ്ടാ
ആ പുനുസുക്ക് ക്യാമറ അല്ലേ? അവൻ കാണിച്ചു.
മേടിച്ചു.
Okay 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 okay. നല്ല ഡോളുണ്ടായിരുന്നു അപ്പേ.
ആ ആ എന്താ
എനക്ക് മേടിക്കുന്ന തോന്നി, മേടിച്ചില്ല. നല്ല ക്യൂട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ നോക്കിയേ മറിയ.
അവിടെ? ആ ഓ ക്യാമറ.
ഇപ്പൊ എന്തൊരു സന്തോഷായി.
ആ ലൈറ്റ് മാറുന്നു.
ലൈറ്റ് പറഞ്ഞ.
എന്താ ഞാനവ ഒന്നും മേടിച്ച് തന്നില്ലല്ലോ.
അടുത്ത കരടി കരയി ഞാൻ മേടിച്ചുതരാ. നീ പണ്ട് തന്നെ അവസ്ഥ.
ആ എപ്പോ?
എന്തായാലും മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. ലവ് ടൈമിലെ കേസ് പറഞ്ഞ.
ഓ പിന്നെ.
ആ പിന്നെ.
കാണുന്നുണ്ടോ?
ഇല്ല.
കാണുന്നില്ല.
ഇല്ല.
ഞാനൊക്കെ കാണുന്നുണ്ടോ?
ഇല്ല.
പാറ അപ്പേ.
ആ കാണുന്നുണ്ട്.
അപ്പൊ നമുക്ക് വീട്ടിലെത്തിട്ടോ, വീട്ടിലെത്തി. പക്ഷെ നമുക്ക് കറി അപ്പൊ കൂടെ ലുളുമാള് മീന് മേടിച്ച. അതെന്താ മീന്?
തിരണ്ടി.
കിരണ്ടി.
തിരണ്ടി.
തിരണ്ട് മീന്. എനക്ക് അറിയില്ല, തിരണ്ട് മീനുണ്ട് പറയുന്ന. അപ്പൊ നോക്കട്ടെ എന്താ തിരണ്ട് മീന്. തിരണ്ട് മീന് ഇത് എന്താ പ്രത്യേകിച്ച്?
തെരണ്ടി തെരണ്ടി.
തിരണ്ടി മനസ്സിലായില്ലേ? എടി ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ വരും, അതൊരു വാല്
വട്ടത്തിൽ വരും.
ആ അത് എന്റെ അമ്മേ, നല്ലാണോ?
പോലെ ഉണ്ടാവും. ആ
നല്ലതാ.
അതിന്റെ എല്ലായിടക്കും കഴിക്കാം.
അവധി അമ്മ അമ്മ വേഗം ദേ
അതിന്റെ മുള്ളും മുള്ളും കടിച്ചു കഴിക്കണം.
അമ്മേനെ ഞാൻ ഭീഷണിപ്പെടുത്തി കഴിക്കണം കേട്ടോ.
മീൻ കറി,
അല്ല, അമ്മേനോട് സ്നേഹം കൊണ്ട് വെക്കണം.
മീൻ കറി വേഗം
ഓ, സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇതില്ലെങ്കിൽ പിണങ്ങും.
അല്ല, ഇത് നാളെ കിടങ്ങല്ല, ഇത് നാളെ ടേസ്റ്റ് ഉണ്ടാവും.
പെനക്കുവല്ലേ.
ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല, എനിക്കിഷ്ടമല്ല.
അപ്പൊ കറി ഉണ്ടാക്കുന്നുണ്ട് മീൻ കറി. അപ്പൊ ഞാനും ലുലുമാളില് എന്താ മേടിച്ചോ അത് കാണിച്ചു തരാലോ വിചാരിച്ചോ. ദേ ആപ്പിൾ, ഇത് അമ്മക്ക് ഇഷ്ട ആപ്പിൾ. ഇത് ഭയങ്കര സോഫ്റ്റ് ഉണ്ടല്ലോ, സോഫ്റ്റ് ആപ്പിൾ ഉണ്ട്, ഉള്ളിൽ സോഫ്റ്റ് സ്പോഞ്ച് മാതിരി ഉണ്ടല്ലോ, അങ്ങനെ മാത്രം ശരി അമ്മക്ക് ഇഷ്ടം. അപ്പൊ അത് ഈ ആപ്പിൾ മേടിച്ചു. പിന്നെ ഇത് ഓറഞ്ച് മേടിച്ചു. പിന്നെ മുന്തിരി, ഈ മുന്തിരി പ്ലീസ് പിടിച്ചു തരാം. പിന്നെ ഈ മുന്തിരി, ഈ മുന്തിരി പുന്നുസൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ചോറ് പാർസൽ ഞാൻ മേടിച്ചോ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ നമുക്ക് കഴുകി കഴിക്കുമ്പോൾ നല്ല രുചി. അത് കഴിഞ്ഞിട്ട് പുന്നുസൊക്കെ ഈ മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴുമേ ലുലു മാൾ പോകുമ്പോൾ കുറേ മുന്തിരി മേടിക്കും. പിന്നെ നമുക്ക് അങ്കമാലിയിലും കിട്ടും കേട്ടോ, ചില സമയത്ത് കിട്ടും, ഇല്ലെന്ന് കിട്ടില്ല. പിന്നെ ഈ പപ്പായ, പപ്പായ എനക്ക് ഭയങ്കര ഇഷ്ടമാണ്, പപ്പായ മേടിച്ചോ. പിന്നെ ഇതെന്താ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, രണ്ടെണ്ണം ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് പിങ്ക് കളർ ഉണ്ടല്ലോ, വയലറ്റ് കളർ. അത് ആപ്പിൾ, മുന്തിരി, പപ്പായ, പിന്നെ ഓറഞ്ച്, പിന്നെ കൂണ്. കൂണ് ഒരെണ്ണം മാത്രം മേടിച്ചോ, ഒരെണ്ണം ഇച്ചിരി വരൂലേ. കൂണ് മേടിച്ചോ ഒരു പാക്കറ്റ്. പിന്നെ ഇത് നമ്മുടെ ആൻസി കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ആൻസി കണ്ടായിരുന്നു ഇത് കണ്ടില്ലേ? ആൻസിക്ക് ഭയങ്കര ഇഷ്ടാ. ഇഷ്ടല്ല.
അതിന് പാവം.
അപ്പൊ ഇത് ആൻസിക്ക് ഭയങ്കര ഇഷ്ട. പിന്നെ ഈ ലഡു ഉണ്ടല്ലോ, മോത്തിച്ചോറ് ലഡു പറയും.
ആ അത് തന്നിട്ട് വിശക്കുന്നത്.
ഇത് മീനൊക്കെ മാതിരി മുട്ട മാതിരി ഉണ്ടല്ലോ, ഇത് നല്ല രുചിയുണ്ട്.
ആ ആ
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ്.
പാലമ്പരി നഗർ പോയപ്പോ അമ്മക്ക് പൊടികൾ ഇത് ഓർഗാനിക്കും ഉണ്ട്, ഓർഗാനിക് ഇല്ലാത്തമുണ്ട് കേട്ടോ. അപ്പൊ ഓർഗാനിക് അവിടെ എഴുതി വെക്കിട്ടുണ്ടോ. ഇത് എന്താ പൊടി?
പുട്ടുപൊടി.
ഇത് പുട്ടുപൊടി. ഇത് ഗോതമ്പ്, ഇത് ഗോതമ്പ് പൊടി.
ഗോതമ്പ് പുട്ടില്.
ഇതൊക്കെ മേടിക്കേണ്ട കാര്യം.
ഇതെന്താണ്? ഗരം മസാല. ഇത് ചിക്കൻ മസാല, കാശ്മീരി മുളക്, മല്ലിപ്പൊടി. ഇത് അപ്പക്കുട്ടാക്ക് വേണ്ടി പരിപ്പ്, കടല ദാള്, ചാന. പിന്നെ ഇത് എന്താ? സക്കര, കരിപ്പട്ടി.
കരിപ്പട്ടി കരിപ്പട്ടി. പനിയൊക്കെ വരുമ്പോഴേ.
ആ, ഇതില് അപ്പുക്കുട്ടാക്ക് പുന്നുസൊക്കെ എന്തൊക്കെ തിന്നനെ ഉണ്ട് കേട്ടോ. ഇത് പുന്നുസൊക്കെ അപ്പുക്കുട്ടാക്ക് കഴിക്കുന്ന സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പോയി പോയി എത്ര മേടിച്ച. പക്ഷെ ഇതില് ഭയങ്കര റേറ്റ് അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ.
റേറ്റൊന്നും അങ്ങനെയില്ല, പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങിച്ചു നോക്കുമ്പോ അറിയാലോ അവരങ്ങനെയുണ്ടെന്ന്.
ആ, അപ്പൊ നമുക്ക് ഒരു വർഷം നമുക്ക് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ വിചാരിച്ചോ. അപ്പൊ എത്രയുണ്ട് ഇന്നത്തെ shopping. പിന്നെ നമുക്ക് പുറത്ത് പാലമ്പരി നഗറിൽ ഈ മേടിക്കുമ്പോ അത് അവിടെ നമുക്ക് ഫുഡ് കഴിച്ചോ, അത് വീഡിയോ പിടിച്ചില്ലേ, അത് കഴിഞ്ഞ് ആ
നല്ല വിശപ്പുണ്ടായിരുന്നു. മേടിക്കാതെ നന്നായിട്ട് ഉണ്ടാക്കി. ആ പൊളിയാനുള്ളത് എന്ന് കലക്കും. ആ എന്ന് കലക്കും, ഇത് കലക്കും.
ഇന്ന് കലക്കും.
ആ ഉണ്ടാക്കുമ്പോ എന്താ അറിയാം ഐശ്വര്യം.
പണ്ടൊക്കെ അപ്പച്ചൻ തെരണ്ടി ഒത്തിരി വാങ്ങിച്ചുകൊണ്ടിരുന്നു പണ്ടൊക്കെ. അപ്പൊ എന്റെ എല്ലാ ഒരുപാട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്.
പുറത്ത് വെച്ചു. ശരിക്കും നമുക്ക് വീട്ടിൽ മല്ലിപ്പൊടി ഈ കാശ്മീരി മുളകും മറ്റേ എരിവ് മുളകും ഒന്നും മേടിക്കില്ല. വീട്ടിൽ തന്നെ കഴുകി ഉണക്കി മീനിൽ പൊടിപ്പിച്ചിട്ട് കൊണ്ടുവരും. പക്ഷെ ഈ പക്ഷം പെട്ടെന്ന് തീർന്നു പോയി. അത് കാരണം അമ്മ ഇത് യൂട്യൂബിലെ വീഡിയോ റീല് കണ്ടപ്പോ അപ്പൊ ഇറങ്ങി കാണിച്ചാണ്. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവർക്കും ലീവല്ലേ, അത് കാരണം പോയി വരാലോ വിചാരിച്ചു. അപ്പൊ നമുക്ക് പെട്ടെന്ന് പ്ലാനായി, പിന്നെ പോയും വരണോ. അത്രയുണ്ടോ ഇന്നത്തേക്ക് യാത്ര. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പൊ വീഡിയോ ഇങ്ങനെ ഉണ്ടാണോ, നല്ല ഉണ്ടോ, അടിപൊളിയാണോ പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവരും tata, bye bye, see you, bye. അമ്മ ബൈ പറഞ്ഞേ.
ഓ, bye bye. സന്തോഷം എല്ലാവർക്കും അല്ലേ? അല്ലേ, ഇന്ന് പോയി ഇങ്ങനെയൊക്കെ കുറെ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഒരു സന്തോഷം, ഒരു സുഖം.
അതെ.